മോഹൻലാൽ അവതാരകനായി എത്തുന്ന മലയാളത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയായ ബിഗ് ബോസിന്റെ ഏഴാമത്തെ സീസൺ ആരംഭിക്കാൻ ഇനി അഞ്ചു ദിവസങ്ങൾ മാത്രം ബാക്കി. ഏഴിന്റെ പണി എന്ന ടാഗ്ലൈനോടുകൂടി എത്തുന്ന ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ ഗ്രാൻഡ് ലോഞ്ച് എപ്പിസോഡ് ഓഗസ്റ്റ് മൂന്ന് ഞായറാഴ്ച രാത്രി ഏഴ് മണിക്കാണ് സംപ്രേഷണം. പ്രൗഢഗംഭീരമായ ലോഞ്ച് എപ്പിസോഡിൽ മോഹൻലാൽ ബിഗ് ബോസ് മത്സരാർത്ഥികളെ പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കും. ഇണക്കങ്ങളും പിണക്കങ്ങളും ചെറിയ പരിഭവങ്ങളും വ്യക്തമായ നിലപാടുകളും ഒക്കെയായി വ്യത്യസ്ത സ്വഭാവക്കാരായ മത്സരാർത്ഥികൾ ഷോയിലേക്ക് എത്തുകയാണ്. ആവേശം, ത്രിൽ, നാടകീയത, ട്വിസ്റ്റ് എന്നിവയെല്ലാം കൂടിച്ചേരുന്ന ഈ സീസൺ കാത്തിരിക്കുന്നത് വൈവിധ്യങ്ങളുടെ കലവറയാണ്. ഷോയുടെ ഫോർമാറ്റിൽ തന്നെ വലിയ മാറ്റങ്ങൾ വരുത്തിയാണ് ഈ സീസൺ എത്തുന്നത്. പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് മാറ്റങ്ങളും തന്ത്രപരമായ കളികളും അപ്രതീക്ഷിതമായ ടാസ്കുകളുമെല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള പരീക്ഷണങ്ങളാണ് ഈ സീസണിൽ മത്സരാർത്ഥികൾ നേരിടുന്നത്. കൂടുതൽ കഠിനമായ ടാസ്കുകളും ബുദ്ധിപൂർവമായ നീക്കങ്ങളും ഉയർന്ന നിലവാരമുള്ള മത്സരവും ഈ സീസണിൽ പ്രതീക്ഷിക്കാം. തന്ത്രവും വൈകാരിക നിമിഷങ്ങളും വിനോദ മുഹൂർത്തങ്ങളുമെല്ലാമായി ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിന്റെ ത്രില്ലിംഗ് യാത്ര തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി ഒമ്പത് മുപ്പതിനും ശനിയാഴ്ചയും ഞായറാഴ്ചയും രാത്രി ഒമ്പത് മണിക്കും ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യും. ജിയോ ഹോട്ട്സ്റ്റാറിൽ ഇരുപത്തിനാല് മണിക്കൂറും ഷോ കാണാനും സാധിക്കും.